1 കിലോ കടലപ്പൊടി മൈദ ഉണ്ട് കേട്ടോ. എത്ര കഴിഞ്ഞിട്ടാ? അപ്പൊ എഴുതി വെച്ചോ. ശരി എന്നാ. ചോദിച്ചോ.
നീ ആ ബസ്സിലെ കണ്ടക്ടറല്ലേ?
അതെ, കിളിക്കൂട് ബസ്സിലെ. എന്തേ?
അപ്പൊ നിന്റെ വീട് എവിടെയാണ്?
എന്റെ വീട് അടുത്ത് തന്നെയാണ്.
അത് ശരി, അപ്പൊ ഇവിടെ അടുത്തുള്ള ആള് നിന്നില്ലേ?
ആ ആ അതെ. എന്തേ?
അല്ല, നിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ?
ആ, കല്യാണം കഴിഞ്ഞ രണ്ട് കുട്ടികളുണ്ട്.
ആഹാ, അവരൊക്കെ എന്താ പഠിക്കണ?
ആ, മൂത്താള് 7-ലും രണ്ടാമത്തെ ആള് 5-ലും. അവര് ഇവിടെ അടുത്തന്നെ സ്കൂളിലാണ്.
ആ, അപ്പൊ ഇവിടെ അടുത്തുള്ള സ്കൂളിലാണ് പഠിക്കുന്നത് അല്ലേ?
അതെ.
ആഹാ, ശരി ശരി. അപ്പൊ അവർക്ക് നടന്നു വരാനുള്ള ദൂരമുള്ളൂ.
ആ അതെ, നടന്നു പോകാനുള്ളൂ എന്നാല്. അല്ല ശരി, ഞാൻ പോട്ടെ എന്നാല്.
ശരി. അല്ല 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 അല്ല, ഒരു കാര്യം പറയട്ടെ,
ആ എന്തേ?
നിനക്ക് എന്നെ മനസ്സിലായ?
ഇല്ല, ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്.
ആ, ഞാൻ ഈ നാട്ടിൽ തന്നെ കൊള്ളാവുന്നു.
ആ ശരി.
ആ, ഞാൻ നിന്റെ ബസ്സിലും ഇടക്ക് കയറാറുണ്ട്.
ആ ഓ ആ
നിനക്കെന്നെ ഓർമ്മ ഉണ്ടാവില്ല, പക്ഷേ എനിക്ക് നിന്നെ മറക്കാൻ പറ്റൂല.
ആ
അതുമാതിരിയല്ലേ നിന്റെ കയ്യിലിരിപ്പ്.
ദേ സൂക്ഷിച്ച് സംസാരിക്കട്ടാ, പറഞ്ഞില്ല എന്ന് വേണ്ട.
ഊളത്തരുൺ ഈ ബസ്സിൽ കയറണ സ്കൂളിൽ പോണ കുട്ടികളോട് കാണിക്കണത്.
എടോ പെരട്ടക്കളവ്, ഞാൻ മര്യാദക്ക് പറഞ്ഞ മര്യാദ സംസാരിക്കാം. ഞാൻ എന്തിട്ട് കാണിച്ചതിന് പറയണേ?
നിനക്കതൊന്നും ഓർമ്മ ഉണ്ടാവില്ല. നിന്നെ പോലുള്ള ആൾക്കാർക്ക് ഈ സ്കൂളിൽ പോണ ഈ കുട്ടികളോട് അവരെ പരിഹസിക്കാനും കളിയാക്കാനും കണ്ടാവൊന്ന് പേടിപ്പിക്കാനും അതൊക്കെ ഒരു രസമല്ല.
ഓ അത് ശരി, അപ്പൊ അതാണ് കാരണവർക്ക് പൊളിയതില്ലേ? എടോ, ഈ 2-3 രൂപക്ക് ഞങ്ങളുടെ ബസ്സിൽ കിലോമീറ്റർ യാത്ര ചെയ്യുന്ന വിറ്റകളൊക്കെ താരാട്ട് പാടി ഞാൻ ഉറക്കാൻ ഞാൻ അങ്ങോട്ട്.
ഈ പറച്ചതിന്റെ കരണക്കുറ്റിക്കൊന്നും തരത്തിയതാണ്.
എടോ മോശത്തെ വർത്താനം പറഞ്ഞിട്ടില്ല. കൊറേ നേരെ കിടന്ന് ചൂടാൻ നിൽക്കണത്. ഇയാളാ എത്ര കൊല്ലായിട്ട് നാടെന്നൊക്കെ വന്നിരിക്കണ ആള്.
എന്താണ് പ്രശ്നം? എന്താണ് പറ.
വേറൊരു മാർഗമില്ലാത്തതിന്റെ പേരിലല്ലടാ നിന്റെ ഒക്കെ ഈ ആട്ടും തുപ്പൊക്കെ അനുഭവിച്ച് ഈ കുഞ്ഞുമക്കള് ഇത്രയും അകലക്കൊക്കെ ബസ്സിൽ വരുന്നത്.
അപ്പൊ അതാണ് പ്രശ്നം അല്ലേ?
നമ്മുടെ നാട്ടിലുള്ള സ്കൂളിലും കോളേജിലും സീറ്റ് കുറവായതിന്റെ പേരിലല്ലേ ഇത്രയും ദുരിതമൊക്കെ അനുഭവിച്ചിങ്ങോട്ട് നമ്മുടെ ഈ മക്കള് ഇത്രയും അകലെ പോയി ഇങ്ങോട്ട് പഠിക്കാൻ നിൽക്കണത്.
അത് തന്നെ ഇക്ക പറഞ്ഞ സത്യമാണ്. ചില ബസ് സ്റ്റാൻഡിൽ ചെന്ന് കഴിഞ്ഞാലുണ്ടല്ല ഒരുപാട് കുഞ്ഞു മക്കള് ബസ്സിൽ കയറ്റാൻ വേണ്ടി ക്യൂ നിർത്തി കാണാ. കഷ്ടം തോന്നും കാണുമ്പോൾ. എങ്ങനെ തോന്നണവർക്ക് ഇതൊക്കെ ഇങ്ങനെ ചെയ്യാനായിട്ട്?
നാട്ടുകാർക്ക് അങ്ങനെ പലതും പറയാ. സമയക്രമം പാലിച്ചെങ്കിലേ ഞങ്ങൾക്ക് കേസ് വേറെയാണ്. ഈ സ്കൂളിൽ കൊണ്ട് പിള്ളേരെ കൊണ്ട് ഇറക്കാനും അവറ്റകളെ കയറ്റിയിടാനുള്ള കണ്ടമാനം സമയമൊക്കെ പോണ്.
എന്ത് സമയമാണ് നിങ്ങൾ പറയണത്? എല്ലാ വണ്ടിക്കാരും കറക്റ്റ് ആയിട്ട് ഇവിടെ പിള്ളേരെ ബസ് സ്റ്റോപ്പിൽ ബസ് നിർത്തി പിള്ളേരെ കയറ്റി പോയാല് ഇവിടെ ഒരു കുഴപ്പമില്ല.
ആ,
പിന്നെ ഇന്ത്യയിലെ ഒന്നോ രണ്ടോ വണ്ടിക്കാര് സ്റ്റോപ്പിൽ നിർത്താണ്ട് പോണ്. അത് ഇവിടെ സ്റ്റോപ്പിൽ തിരക്ക് കൂടുന്നത്, പിള്ളേര് കൂടുന്നത്.
ഇവനോട് എല്ലാ വിദ്യാർത്ഥികളുടെയും യാത്രാക്ലേശം പരിഹരിക്കാനല്ലേ പറയണത്. ഇവന്റെ ബസ്സിൽ കയറുന്നവരോട് അല്പം മര്യാദയോടുകൂടിയും അലിവോടും കൂടി ഉള്ള സമീപനം നടക്കാനാണ് നമ്മൾ പറയണത്. ഇവരെ ഗ്രൂപ്പിൽ ഒരുപാട് നല്ല ആൾക്കാരുണ്ട്, പക്ഷെ ഇവരെ പോലെ കുറച്ചെണ്ണം വളരെ മോശമാണ്. എടാ, നീ ഒരു ദിവസം ലീവ് എടുക്ക്, എന്നിട്ട് ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന സ്കൂൾ കുട്ടികളുടെ അവസ്ഥ മനസ്സിലാക്കുക. നിന്റെ സ്വന്തം മക്കളാണെന്ന് സങ്കല്പിച്ചും കേട്ട് അപ്പം മനസ്സിലാക്കും നീ കാണിക്കുന്ന ചെറ്റത്തരത്തിന്റെ രസം. പിന്നെ നിങ്ങൾ കൊടുക്കുന്ന ഈ കൺസെഷൻ ഉണ്ടല്ല, അതൊന്നും നിന്റെ ഔദാര്യമല്ല, ആ കുട്ടികളുടെ അവകാശമാണ്, മനുഷ്യാവകാശം. അതും കൂടെ ഓർത്തോ. ഈ കാര്യങ്ങൾ പറയാനായിട്ടാണ് ഞാൻ നിന്നെ കാണണമെന്ന് പറഞ്ഞത്. ആ, ഇനി നീ പൊക്ക.
എന്താ ഇക്ക പറഞ്ഞു, വളരെ നന്നായി. എത്ര കാലമായി ഇവിടെ യാത്ര ക്ലേശം പിള്ളേർ അനുഭവിക്കുന്നത്? ഇതിനൊരു ശാശ്വത പരിഹാരമൊന്നുമില്ലേ?
മോനെ, ഇതൊക്കെ നേരാൻ വണ്ണം അന്വേഷിക്കണമെങ്കിൽ പരിഹരിക്കപ്പെടാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്നാമത് നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കുറവ്, അതിലാ ഉള്ളതിലാണെങ്കിൽ സീറ്റും കുറവ്. നമ്മുടെ നാട്ടിലെ കുട്ടികൾക്കൊന്നും യാതൊരു കുറവുമില്ല. എല്ലാ കുട്ടികൾക്കും ഉപരിപഠനം നടത്തണമെന്നാണ് ആഗ്രഹം. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികളുടെ അനുപാതം വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കിത് മനസ്സിലാവും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഓരോ ക്ലാസ്സിലും കുട്ടികളെ കുത്തി നിറച്ചേക്കാണ്.
അപ്പൊ ചുരുക്കി പറഞ്ഞാല് നമ്മുടെ ഇവിടുത്തെ സർക്കാർ സ്കൂളുകളും കോളേജുകളും എണ്ണം കൂട്ടിയാലും ഇവിടെ പരിഹാരമായില്ലേ? ഈ പഠിക്കാൻ നെട്ടോട്ടണ പിള്ളേർക്കും അവരെ കാരണന്മാർക്കും ഒരു ആശ്വാസമാവില്ലേ അത്?
അതെ, അതൊക്കെ വൈകി വരുന്ന കാര്യങ്ങളല്ലേ. ഇപ്പോഴത്തെ പ്രശ്നം പരിഹരിക്കാൻ ഇവിടുത്തെ നിയമപാലകരും പോലീസും ഒന്ന് ഉഷാറായാൽ മതി.
ആ, അതൊക്കെ നടക്കും.
ആ ആ ആ ഞാനുമുണ്ട്.
ഇപ്പൊ സംസാരിച്ചിരുന്ന നേരം വൈകി. ദേ കടയിലെ അപ്പച്ചൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ആ, ഞാൻ അങ്ങോട്ട് പോരാ.
ആ, ഞാനുണ്ട്.